വളാഞ്ചേരി നഗരസഭയുടെ ആരോഗ്യമേഖലയ്ക്ക് പുത്തനുണർവ് നൽകി നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കാവുംപുറം ബ്ലോക്ക് ഓഫീസിന് സമീപം ആരംഭിക്കുന്ന നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, ഏറെ പ്രധാനപ്പെട്ട വളാഞ്ചേരി നഗരസഭയുടെ ഒരു സ്വപ്ന പദ്ധതി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നഗരസഭയ്ക്ക് അനുവദിച്ച അർബൻ PHC ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതിനോട് ബന്ധപ്പെട്ട് മൂന്ന് വെൽനസ് സെന്ററുകളും ഇതിനകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇനി സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ സേവനം ഉൾപ്പെടെയുള്ള സൗകര്യത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നഗരസഭയുടെ ആസ്തിയിലുള്ള ഈ 33 സെന്റ് സ്ഥലത്ത് ഏകദേശം 6600-ഓളം സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമായിട്ട് ഒന്ന് ഗ്രൗണ്ട് ഫ്ലോറിലും അതിന്റെ കൂടെ തന്നെ അതിന്റെ മുകളിലും പിന്നെ അതേ സെയിമിലുള്ള ഫസ്റ്റ് ഫ്ലോറും സംവിധാനിച്ചുകൊണ്ടുള്ള ഒരു കെട്ടിടം ഏതാനും പിന്നെ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ DPR-ഉം പൂർത്തിയാക്കിയിട്ട് ഇന്ന് അതിന്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കി ഗവൺമെന്റ് ഏജൻസിയായ ഫാക്റ്റിന് അതിന്റെ ടെൻഡർ ലഭിച്ച് ഇന്ന് പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. 12 മാസമാണ് ഇതിന്റെ പ്രവർത്തനത്തിന്റെ കാലാവധി ഉള്ളത്. തീർച്ചയായിട്ടും അതിന്റെ ഉള്ളിൽ തന്നെ ഇതിന്റെ പൂർത്തിയാക്കിയിട്ട് ഏറ്റവും കേരളത്തിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഡിസൈനോട് കൂടിയിട്ടാണ് ഇതിന്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് NHM-ന്റെ എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ, മെഡിക്കൽ ഓഫീസർമാർ, അവരൊക്കെ ആശയവിനിമയം നടത്തിയിട്ട് എല്ലാ പ്രശ്നങ്ങളും എല്ലാ വിഷയങ്ങളും പരിഹരിച്ചുകൊണ്ടുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള പ്ലാനാണ് ഈ അർബൻ PHCക്ക് വേണ്ടിയിട്ട് നഗരസഭ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് അറിയാം, സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള ആരോഗ്യ മേഖലക്ക് മുന്തിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് വളാഞ്ചേരി നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇതിന്റെ പ്രവർത്തനം പൂർത്തിയാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് മാറാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതുമായിട്ട് എല്ലാവരും സഹകരിക്കണമെന്ന് നഗരസഭയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്നു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. നിലവിലെ ഭരണസമിതിയുടെ സ്വപ്ന പദ്ധതികളിൽ ഒരു പദ്ധതിക്ക് കൂടി തുടക്കം കുറിക്കുകയാണ്. 3 കോടി രൂപ വിനിയോഗിച്ച് ഇരുനില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. Pharmacy OP room, reception, gents and ladies observation room, staff room, pharmacy store, housekeeping room, കോമൺ ടോയ്ലറ്റ് തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടി 12,150.92 സ്ക്വയർ ഫീറ്റിലാണ് പ്രാഥമികാരോഗ്യ കേന്ദ്രം നിർമ്മിക്കുന്നത്. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, വികസനകാര്യ standing committee chairman CM Riyas, വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, കൗൺസിലർമാരായ ഈസ നമ്രത്തി, ഷിഹാബ് പാറക്കൽ, തസ്ലീമ നദീർ, നൂർജഹാൻ നടുത്തൊടി, ബദരിയ മുനീർ, ആബിദ മൻസൂർ, വീരാൻകുട്ടി പറശ്ശേരി, ഫൈസൽ അലി തങ്ങൾ, KV Unnikrishnan, Kamaruddin Parakkal, Sadanandan Kottiri, TK Abidali, MP Haris master, Nadakkavil Basheer, Jafar Neettukattil, Shamsuddin Mulamukkil, OK Mujeeb, Usman Adeed, Nadakkavil mummy, MT Mujeeb, Fathimakutty, CP Muhammad, KP Krishnan, Gopalan KP, VP Subramanian, Riyas K, Shuhood Rahman തുടങ്ങിയവർ പങ്കെടുത്തു.